ഈ സ്ഥാപനത്തിന് വ്യക്തമായ റൂളുണ്ട്. അവരെ കെട്ടിപ്പിടിച്ച് ഇവരെ കെട്ടിപ്പിടിച്ച് ഇവരെ ഉമ്മ വെച്ച് കണ്ടാൽ ആ നിമിഷം ഇതിന് പുറത്താണ്. എനിക്കെന്തിനാ മെസ്സേജ് ഇടുന്നത്? നിങ്ങളുടെ കഷ്ടപ്പാടും കരച്ചിലും ഞാൻ എന്തിനാ കേൾക്കുന്നത്? ഞാൻ എന്തോ അഗതി മന്ദിരം നടത്തുവാന്നോ? അല്ലല്ലോ. ഇവിടെ ഇത്രയും ജോലി ചെയ്തിട്ട് 10 രൂപ ഒരു ഓണർക്കായിട്ട് മുടക്കാൻ കഴിവില്ലാത്ത മഹതികളുടെ കണ്ണുനീര് ഞാൻ എന്തിനാ കേൾക്കുന്നത്?
24,000 രൂപ ചെക്കിലുള്ള സിജി അത്രയും കുട്ടികൾ അവിടെ ഇരിക്കുമ്പോൾ 18,000 രൂപയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഷോക്കായിപ്പോയി. കാരണം ചിലപ്പോൾ അത് ലീവിൻ്റെതായിരിക്കാം, ഫുഡിൻ്റെതായിരിക്കാം. നിങ്ങൾക്ക് കിട്ടിയ എമൗണ്ട് എത്ര? അപ്പോൾ സിജി ഒരു ദൈവത്തിനെ വിളിച്ചപ്പോൾ നമുക്കൊരു ഇത്രയും തുക കിട്ടുമ്പോൾ നമ്മൾ സന്തോഷത്തോടെയാണ് പറയുന്നത് എനിക്ക് 24,000 രൂപ കിട്ടിയെന്ന് പറയുമ്പോഴാണ് അടുത്ത മാസം അത് അതിന് മുകളിലേക്ക് കിട്ടുന്നത്. അപ്പോൾ അത്രയും പേരിരിക്കുമ്പോൾ എനിക്ക് 18 കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര കിട്ടിയെന്നല്ല ഞാൻ ചോദിച്ചത്. ഇപ്പം നിങ്ങൾക്ക് ശമ്പളം എത്ര രൂപ ഉണ്ടായിരുന്നു എന്നാ ചോദിച്ചത്. നിങ്ങൾ 50,000 രൂപ മേടിച്ചിട്ട് നിങ്ങൾ ഫൈനും കൊടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ ലീവ് കഴിഞ്ഞിട്ട് നിങ്ങൾ കിട്ടുന്നതല്ല നിങ്ങളുടെ ശമ്പളം. നിങ്ങൾക്ക് എത്ര തുക കിട്ടി എന്നാണ് ഞാൻ ചോദിച്ചത്.
ചെയ്യും. നിങ്ങളുടെ ഒരു തോന്നിവാസവും നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി, നടക്കത്തില്ല. നാളെ ആരെങ്കിലും ചെറിയ ബഹളം കേട്ട് 500 ഫൈൻ. ഞാൻ പറഞ്ഞല്ലോ, ഈ ഓൺലൈൻ കൊണ്ട് എനിക്ക് വലിയ പ്രോഫിറ്റ് ഇല്ല. നിങ്ങളുടെ ഇന്ന് ഫൈൻ മേടിച്ചാണ് എനിക്ക് പിടിച്ച് നിൽക്കേണ്ടത്.
കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഒരു ചർച്ചാ വിഷയമാണ് Olivia ഡിസൈൻസ്. ഇതിനെക്കുറിച്ചാണ് അധിക മീഡിയക്കാരിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ചില ആളുകളൊക്കെ പറയുന്നത് Olivia ഡിസൈൻസ് നല്ലതാണ്, സ്റ്റാഫുകൾക്കൊക്കെ നല്ല ശമ്പളം കൊടുക്കുന്നുണ്ട്, ഫുൾ എൻജോയ് ആണ്, നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ചില ആളുകളോ ഫുൾ എതിർപ്പാണ്. അതായത് വളരെ മോശമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശമ്പളമൊക്കെ പരമാവധി കൊടുക്കുന്നുണ്ട്, പക്ഷേ ഫൈനും കാര്യങ്ങളാക്കിയിട്ട് കട്ടാക്കിയിട്ട് ചെറിയ രീതിയിലെ ശമ്പളമാണ് കൊടുക്കുന്നത്. സ്റ്റാഫുകൾക്കൊക്കെ മോശമായ അനുഭവങ്ങളാണ് അവിടെ ഉള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും കുറച്ച് വോയിസ് ക്ലിപ്പ് നമുക്ക് കേൾക്കാം.
സ്റ്റാഫുകൾക്കായിട്ട് ഒരു മെസ്സേജും കൂടെ തരുവാണ്. ഇന്നലെ ഇവിടെ ഹോസ്റ്റലിൻ്റെ ഒരു ഇഷ്യൂ നടന്നു. ഇഷ്യൂ നടന്നപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് സിജിയുടെ ഒരു കാര്യത്തോട് ഒരിക്കലും എനിക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം സിജി എൻ്റെ നേരെ മുഖം വീർത്തിരിക്കുകയോ ഇരിക്കാതിരിക്കുകയോ ഒന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ അത്രയും പേരവിടെ ഇരുന്നപ്പോൾ സിജിയോട് ഞാൻ ഒരു കുശലാന്വേഷണ രീതിയിൽ, കാരണം രാവിലെ വന്ന ഒരാൾ മുഖം വീർത്തിരിക്കേണ്ട അല്ലെങ്കിൽ വിഷമിച്ചിരിക്കേണ്ട എന്ന് കരുതി എനിക്ക് മിണ്ടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് വെറുതെ ഒരു ഇതിന് വേണ്ടി എത്ര രൂപയാണ് സാലറി എന്ന് ചോദിച്ചപ്പോൾ സിജി 18,000 രൂപയെന്നാണ് സാലറി പറഞ്ഞത്. അതായത് 24,000 രൂപ ചെക്കിലുള്ള സിജി അത്രയും കുട്ടികളവിടെ ഇരിക്കുമ്പോൾ 18,000 രൂപയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഷോക്കായിപ്പോയി. കാരണം ചിലപ്പോൾ അത് ലീവിൻ്റെതായിരിക്കാം, ഫുഡിൻ്റെതായിരിക്കാം. നിങ്ങൾക്ക് കിട്ടിയ എമൗണ്ട് എത്ര? അപ്പോൾ സിജി ഒരു ദൈവത്തിനെ വിളിച്ചപ്പോൾ നമുക്കൊരു ഇത്രയും തുക കിട്ടുമ്പോൾ നമ്മൾ സന്തോഷത്തോടെയാണ് പറയുന്നത് എനിക്ക് 24,000 രൂപ കിട്ടിയെന്ന് പറയുമ്പോഴാണ് അടുത്ത മാസം അത് അതിന് മുകളിലേക്ക് കിട്ടുന്നത്. അപ്പോൾ അത്രയും പേരിരിക്കുമ്പോൾ എനിക്ക് 18 കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര കിട്ടിയെന്നല്ല ഞാൻ ചോദിച്ചത്. ഇപ്പം നിങ്ങൾക്ക് ശമ്പളം എത്ര രൂപ ഉണ്ടായിരുന്നു എന്നാ ചോദിച്ചത്. നിങ്ങൾ 50,000 രൂപ മേടിച്ചിട്ട് നിങ്ങൾ ഫൈനും കൊടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ ലീവ് കഴിഞ്ഞിട്ട് നിങ്ങൾ കിട്ടുന്നതല്ല നിങ്ങളുടെ ശമ്പളം. നിങ്ങൾക്ക് എത്ര തുക കിട്ടി എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഇവിടെ വരുന്ന ഓരോരുത്തരും ഇങ്ങനെയാണ്. ഇപ്പോൾ സിജി ഇവിടെ വന്നപ്പോൾ സിജി ഒരു ജൂനിയർ ആണെന്ന് പോലും കരുതാതെ വളരെ പെട്ടെന്ന് തന്നെ സാറ് പല പൊസിഷനുകൾ ഏൽപ്പിച്ചു. അതിനുശേഷം നമ്മുടെ കയ്യിലാ കിട്ടിയ ഒരു കാര്യം സിജി ആയിരുന്നു കാര്യങ്ങൾ അത് ക്ലിയർ ചെയ്ത് കൊണ്ടുപോകേണ്ടത്. അവസാനം അതിൽ ഇതായി ഏറ്റവും ഗുരുതരമായ ഒരു തെറ്റാണ് നിങ്ങളുടെ അപ്പോൾ ഇന്ന് മീറ്റിംഗ് വെച്ചപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്ക് മാനസികമായി ഇപ്പോൾ ഒരാളോട് സഹകരിച്ച് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എനിക്കത് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെയും ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു വീട്ടിൽ വന്നിരിക്കുന്ന ആൾക്കാർ എന്നുള്ള നിലയിൽ ഏത് നിമിഷവും എൻ്റെ മൈൻഡ് മാറും. ഞാൻ വീഡിയോ ചെയ്യത്തില്ല എന്നൊരു വാക്ക് മാത്രം ഞാൻ പ്രതിജ്ഞ എടുത്തിട്ടുള്ളൂ. അത് പല ഓപ്ഷനുകളും ഉണ്ട്. ഇന്ന് ടെക്നിക്കുകൾ പല രീതിയിലും വളർന്നു നിൽക്കുന്ന ഒരു സമയമാണ്. ഒരു 1.5-2.5 ആഴ്ച കൊണ്ട് അഭയ് എന്ന് പറഞ്ഞ് എനിക്ക് വെബ്സൈറ്റ് ചെയ്ത് തരുന്നവൻ എൻ്റെ പുറകിൽ നടക്കുകയാണ്, ചേച്ചി പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, 10-12 സ്റ്റാഫുകൾ ചേച്ചിക്ക് മതി, അത് ലിങ്ക് ഉപയോഗിച്ച് ഓരോരുത്തരുടെയും വാട്സപ്പിലോട്ട് പോവുകയും പല രീതിയിലുള്ളൊരു ടെക്നിക്കാണ് ചേച്ചി അതൊന്ന് ഒരു 5 മിനിറ്റ് ഒരു അരമണിക്കൂർ എനിക്ക് വേണ്ടി ഒന്ന് സമയം താന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇവിടെ നിങ്ങളോട് ഇന്ന് ഞാൻ മീറ്റിംഗ് വെച്ചപ്പോൾ പറഞ്ഞു, പല തവണ ഞാൻ ഷീബയോട് പറഞ്ഞായിരുന്നു, ഷീബെ ഇനി നിനക്ക് ഒരിക്കലും നേഴ്സിംഗ് ഫീൽഡിലോട്ട് പോകാൻ പറ്റത്തില്ല, നീ അത്രത്തോളം സന്തോഷവതിയായിട്ടായിരിക്കുന്ന നേഴ്സിംഗ് ഫീൽഡിലോട്ട് പോകുമ്പോൾ നമ്മൾ അപ്പടി ഡൗൺ ആയി പോകും. എൻ്റെ കുടുംബത്തിലെ എല്ലാവരെയും +2 കഴിഞ്ഞ് ഉടനെ നേഴ്സിംഗ് ആയിരുന്നു പഠിപ്പിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് ജോലി കിട്ടും, കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നു, പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ നല്ലൊരു ജോലി ആവുമെന്ന് പറഞ്ഞ് പെണ്ണുങ്ങളെ മൊത്തം നേഴ്സിംഗ് പഠിപ്പിച്ചു. അവസാനം എൻ്റെ ചേച്ചി കഴിഞ്ഞ് അടുത്ത ബാച്ചിലോട്ട് ഞാൻ വന്നപ്പോൾ എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, എടി കുഞ്ഞെ തല്ലി കൊന്നാലും നീ അതിന് പോകരുത്, നിന്നെ ഞാൻ അതിന് വിടിപ്പിക്കത്തുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെ നരകം പിടിച്ചൊരു ജോലി പിന്നെ ഇതാണ്. ഇന്നും എൻ്റെ ചേച്ചി BScയും കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പോയിട്ട് അവിടെ പോലും പെർമനന്റ് ആയിട്ടില്ല. ഒരു വർഷം ഇറങ്ങി നിൽക്കും, ഒരു വർഷം കയറും, ഒരു വർഷം ഇറങ്ങി നിൽക്കും, കയറും. അപ്പോൾ അന്ന് അവളത് പറഞ്ഞു തന്നു. കാരണം അവൾക്ക് അതിലോട്ട് പോയപ്പോഴത്തേക്ക് മനസ്സിൽ പറഞ്ഞു, ഇതുകൊണ്ട് ഇവിടെ നിന്നോണം, ഇനി നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാളെ നേഴ്സിങ്ങിന് വിടരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഷീബയുടെ അടുത്ത് ഞാൻ പറഞ്ഞു കൊടുത്തു, ഷീബ ഇങ്ങനെയാണ്. അവസാനം ഷീബ വിചാരിച്ച എന്താണ്, ഓ ഇവിടെ അവർക്ക് വേറെ സ്റ്റാഫിനെ കിട്ടത്തില്ല, ഞാൻ എന്തൊക്കെയോ വലിയ ആളാണ് അതുകൊണ്ടായിരിക്കും. ഇതുപോലെ നിങ്ങളോട് പറയുമ്പോൾ വെബ്സൈറ്റിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ പറയും, പിന്നെ സാറ് ഒരിക്കലും വെബ്സൈറ്റിൽ ഞങ്ങൾക്ക് ഇവിടെ പിള്ളേരെ വെച്ചുള്ള വീഡിയോ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് മാം ഇരിക്കുന്നത്, അപ്പോൾ ഇതൊരിക്കലും കയറത്തില്ലെന്ന്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വെബ്സൈറ്റ് അല്ല ഇന്നത്തെ വെബ്സൈറ്റ്. ഇന്ന് ടെക്നിക്കുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇപ്പം നിങ്ങളിപ്പോൾ കണ്ടല്ലോ, അവിടെ അത്രയും മൊബൈൽ ഇരിപ്പുണ്ട്. ആ മൊബൈലിൽ ഓട്ടോമാറ്റിക് കൂടെ പോലും ലിങ്ക് ഷെയർ ചെയ്ത് ഓർഡർ ചെയ്യാവുന്ന സിസ്റ്റത്തിലുള്ള വെബ്സൈറ്റുകളുണ്ട്. ഇപ്പൊ ഇന്ന് ഇവിടെ ഇത്ര മൊബൈലുണ്ട്, ഇത്ര മൊബൈലിനകത്തോട് ഈ നമ്മൾ ഓട്ടോമാറ്റിക് മെസ്സേജ് ചെയ്യുന്നത് പോലെ ഇത് കൊടുത്താൽ ആ ലിങ്ക് ഓട്ടോമാറ്റിക് പോവുകയും കസ്റ്റമേഴ്സിൽ അത് എത്തിപ്പെടുകയും അങ്ങനെ ഒരുപാട് ടെക്നിക്കുണ്ട്. ഞങ്ങൾ അതിലോട്ട് ഇറങ്ങി തിരിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, ഞങ്ങൾ അതിലോട്ട് മൈൻഡ് കൊടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഷീബ പരുമല ഹോസ്പിറ്റലിൽ നേഴ്സായി പോയപ്പോൾ ഞാനത് കേട്ടോടനെ ഷീബ തന്നെയാണ് പറഞ്ഞത്, എൻ്റെ അടുത്ത് വേറെ ആരും പറഞ്ഞില്ല, ഷീബ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഷീബയ്ക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കി കൊടുത്തു ദൈവം. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടോട്ട് രാവിലെ വന്ന് ഞാൻ നിങ്ങളോട് ഇന്ന് പറഞ്ഞ പോലെ ഷീബ ഒരു വലിയ ദുഃഖത്തിൽ നിന്ന് വന്നൊരു കൊച്ചാണ്. കാരണം ഒരു കുഞ്ഞ് മരണപ്പെട്ട വേദനയും ഞങ്ങളുടെ കൂടെ വന്നപ്പോൾ ആ വേദനയെ ഞങ്ങൾ മാറ്റി കൊടുത്ത് നല്ല രീതിയിലുള്ള ഇത് ഷീബയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഷീബ ജോലി ചെയ്യും, അതൊരിക്കലും ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. ഇത്രയും സ്റ്റാഫുകളിൽ ഇന്നും ഒരു കസ്റ്റമർ പറയുന്ന വീഡിയോ കോൾ ചെയ്യുന്ന ഒരു സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഷീബയാന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഷീബ അങ്ങോട്ട് കസ്റ്റമറിനെ കാല് പിടിച്ച് വിളിച്ചെടുപ്പിക്കുന്ന ഒരു സ്റ്റാഫായിരുന്നു. വേറെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല, ഷീബ മാത്രമേ അത് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഷീബ പോകാറായപ്പോൾ ഞാൻ പറഞ്ഞത്. കാരണം ഷീബ വന്നു കഴിഞ്ഞാൽ ഈ ഫോണും വിളിച്ചും ചാറ്റ് ചെയ്തൊന്നും ഇരിക്കത്തില്ല, ബിസിനസ് ചെയ്തു. അപ്പൊ നിങ്ങളോട് ഓരോരുത്തരോടും പറഞ്ഞു തന്നു. ഇന്നിപ്പോൾ ശ്രീ വന്നിട്ട് എന്നോട് പറഞ്ഞു ഞാൻ നാളെ എന്ത് ചെയ്യണം. ശ്രീ എന്റെ പുറകെ നടന്നപ്പോൾ ശ്രീയോട് ഞാൻ പറഞ്ഞു, ശ്രീക്ക് ഇതിവിടെ എന്താ ഓവറായിട്ടുള്ള ഓരോരുത്തരും ഒരു രാത്രി ചെന്ന് റിപ്പോർട്ട് തയ്യാറാക്കി ആ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ കൊടുത്ത് രാവിലെ മീറ്റിംഗ് വെച്ച് ട്രെയിനിങ് കൊടുത്ത് ടെൻഷൻ അടിച്ച് രാവിലെ ഓരോ അവസാനം ഓരോ കാര്യങ്ങൾ ചെയ്ത് വന്നപ്പോഴേ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാത്ത സാലറിയാണ് Olivia നൽകുന്നത്. സാലറി മാത്രമല്ല, ഫ്രീഡം, സന്തോഷം, നിങ്ങളുടെ രൂപം, ഭാവം എല്ലാം മാറി ഹോസ്റ്റലിലോട്ട് ചെന്ന് കയ്യും കഴുകി നിങ്ങൾ ഇരിക്കുമ്പോൾ ഒരു വീട്ടിൽ കിട്ടുന്നതിനേക്കാൾ അപ്പുറം ഫെസിലിറ്റി. ഇവിടെ ഓരോരുത്തരുടെയും വീടും വീട്ടിലെ സാഹചര്യവും ഞങ്ങൾക്കറിയാം, നിങ്ങൾ പറഞ്ഞില്ലേലും ഞങ്ങൾക്കറിയാം. അപ്പോൾ ആ നിങ്ങളെ ഇവിടോട്ട് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ മതി. അപ്പോഴും ഞാൻ ജിഷയോടും ശ്രീയോടും ശ്രീജയോടും എല്ലാം പറഞ്ഞു, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒരു വലിയ രാജകീയ സുഖമാണ്, അത് നിങ്ങളാണ് നിങ്ങളുടെ കയ്യിൽ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആരും അതിനെ ഉൾക്കൊണ്ടില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് ഒരു കുട്ടി പോയാൽ ഇവിടെ എന്താ കുഴപ്പം, ആ കുട്ടിയുടെ വാട്സപ്പ് അടുത്ത ട്രെയിനിങ് അറ്റൻഡ് ചെയ്യും. ഇവിടെ ആരും ഇവിടുന്ന് പിരിക്കുന്ന ഇത്രയും പിള്ളേരുടെ വാട്സപ്പ് ഇപ്പോൾ നിങ്ങൾ പലരും അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ സ്റ്റാഫുകൾ പറയുന്ന കാര്യം, നല്ല രീതിയിൽ ശമ്പളമൊക്കെ കൊടുക്കുന്നുണ്ട്, നല്ല ശമ്പളമാണ്, മറ്റുള്ള സ്ഥാപനങ്ങളെ അപേക്ഷിച്ചിട്ട് നല്ല രീതിയിൽ വലിയ ശമ്പളം തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഓരോ കാര്യങ്ങൾക്ക് ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ വലിയ രീതിയിൽ ഫൈന് എന്ന രീതിയിലാണ് അവർ ഈടാക്കുന്നത്. അപ്പൊ ആ ഫൈനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് കിട്ടുന്നത് ചെറിയൊരു തുച്ഛമായ ശമ്പളമാണ്. ആ രീതിയിലാണ് ഇവരോട് പറയുന്നത്. എന്തായാലും ഇതിന്റെ ഇടയിൽ ആ സിബി പറയുന്ന കാര്യങ്ങളും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കേട്ടോ.
ഞാൻ രാവിലെ ഒരു വോയിസ് തന്നു, നിങ്ങൾ 10:30 ആകുമ്പോഴത്തേന് എത്തിയാൽ മതി. 11:30, 12:30, 1:30 വരെ താഴെ വർക്ക് ചെയ്യുന്ന സമയമാണ്. അല്ലെങ്കിൽ താഴെ വീഡിയോ വരുന്ന സമയങ്ങളിൽ അവിടെ ഇല അനങ്ങുന്ന സൗണ്ട് പോലും കേൾക്കാൻ പാടില്ലെന്ന് വ്യക്തമായിട്ട് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ട് ഇന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത് അവിടെ കിടന്ന ബഹളമാണെന്ന്. ഏത് പൊന്നുമോളായാലും താഴെ ആരിൽ നിന്നൊരു നെഗറ്റീവ് അവിടെ പൊക്കി പുറത്താക്കും. മനസ്സിലായോ? കളി Olivia യിൽ വേണ്ട, അത് നിങ്ങളുടെ വീടുകളിൽ കളിച്ചാൽ മതി. കളി ഇങ്ങോട്ട് എടുക്കരുത്. താഴെ ഒരു സൗണ്ട് പോയിട്ട് ഒരു ബഹളം പോയിട്ട് സൈലൻ്റ് ആയിരിക്കണം. വീഡിയോ വരുമ്പോൾ സാവകാശം പോയി എടുത്താൽ, ക്യൂ നിന്നെടുത്താൽ മതി. നിങ്ങൾ മേളിൽ ഡാൻസ് കളിക്കുകയോ പാട്ട് പാടുകയോ ഞാൻ പറഞ്ഞു, അതിന് ഞാൻ ചോദ്യം ചെയ്യാൻ വരുന്നില്ല. താഴെയെന്ന് പറയുന്ന ബിസിനസ് പർപ്പസിനുള്ള സ്ഥലമാണ്. അത് ദൈവിക രീതിയിൽ ദൈവത്തെ വിളിച്ച് ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാതെ അതിലൊരു കസേര ഒടിഞ്ഞാൽ എത്ര എണ്ണം ഒടിഞ്ഞോ ജിജി ആ എമൗണ്ട് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യും. നിങ്ങൾക്കൊക്കെ ഒടിച്ച് പറിച്ച് കളയാൻ നിങ്ങളുടെ വീട്ടുകാരുണ്ടാക്കി തന്നതാണോ? ആണോ? നിങ്ങളുടെ വീട്ടുകാരുണ്ടാക്കിയിട്ടൊക്കെ വന്ന് ഇവിടെ നിങ്ങൾ വന്ന് ചവിട്ടി പറിച്ച് കളയാൻ. അത് എത്ര കസേര പോയിട്ടുണ്ടോ ഈക്വലായിട്ട് എമൗണ്ട് അടുത്ത ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്തിരിക്കും. അപ്പോൾ ഒടിക്കുമ്പോൾ ഒരു മാറ്റവും അവിടെ ഒരു കസേരയ്ക്ക് 450 രൂപ എങ്ങാണ്ട് അതിൻ്റെ വില. അത് വെച്ച് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യും. നിങ്ങളുടെ ഒരു തോന്നിവാസവും നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി, നടക്കത്തില്ല. നാളെ ആരെങ്കിലും ചെറിയ ബഹളം കേട്ട് 500 ഫൈൻ. ഞാൻ പറഞ്ഞല്ലോ, ഈ ഓൺലൈൻ കൊണ്ട് എനിക്ക് വലിയ പ്രോഫിറ്റ് ഇല്ല. നിങ്ങളുടെ ഇന്ന് ഫൈൻ മേടിച്ചാണ് എനിക്ക് പിടിച്ച് നിൽക്കേണ്ടത്. അപ്പം നാളെ ആരെന്നെങ്കിലും ചെറിയൊരു സൂപ്പർവൈസറെ നിർത്തിയിട്ടുണ്ട്, നാളെ ഞാൻ അവരെ ഏൽപ്പിച്ചോളാം. ഒരു ചെറിയ ഫാൾട്ട് വന്നാലും 500 രൂപ ഫൈൻ ഇടും. അതുകൊണ്ട് സൈലൻ്റായി മുന്നോട്ട് പോകണം. രണ്ട് കസേരയൊക്കെ കൂടി വെച്ച് ഇരുന്ന് കഴിഞ്ഞാൽ അത് ആ കസേര ഒടിഞ്ഞാൽ അവരായിരിക്കും പൂർണ്ണ ഉത്തരവാദി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അപ്പോൾ അച്ചു, നിങ്ങൾക്ക് ബിസിനസ് മോശമാണെങ്കിൽ നിങ്ങൾക്ക് കോളും വാട്സപ്പും അച്ചു കൊടുക്കുന്നെങ്കിൽ അവർ പെർഫെക്റ്റ് ആയിരിക്കണം ആ സ്ഥാപനത്തോട്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അവിടെ നടക്കുന്ന സർവ്വ റിപ്പോർട്ടും അച്ചുവിന് കൊടുത്തിരിക്കണം. കസേര ആരാ ഓടിക്കുന്നത്, ബഹളവാര ഉണ്ടാക്കുന്നത്, പിന്നെ വിപരീതമായ പ്രവർത്തിക്കുന്നത്. ഇവരെ ഒന്നും വെച്ച് പൊറുപ്പിക്കില്ല, മനസ്സിലായല്ലോ? അതുകൊണ്ട് നാളെ മുതൽ താഴെ ഒരു സൗണ്ടോ ബഹളമോ കേട്ടാൽ അതിൻ്റെ വ്യക്തമായ ഉത്തരം തരണം, ഞാൻ പുറത്താക്കും. ഒരു മാറ്റവുമില്ല. അതിൻ്റെ പേരിൽ എന്നോരാര് പിണങ്ങിയാലും എനിക്ക് കോപ്പാണ്. പറഞ്ഞ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
ഏതൊരു സ്ഥാപനത്തിന്റെ ഓണറാണെങ്കിലും അതിന്റെ മുതൽ മുടക്കിന് ആൾക്ക് എന്തായാലും അതിൻ്റെതായിട്ടുള്ള ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെ കാര്യത്തിൽ അയാൾ സംസാരിക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെ സംസാരിക്കുന്ന രീതി അത്ര ശരിയല്ല എന്നാണ് എനിക്ക് തോന്നിയത്. ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിൻ്റെതായുള്ള സ്റ്റാൻഡേർഡിൽ സംസാരിക്കണം. അത് ആ രീതിയിൽ ഇയാൾ സംസാരിച്ചില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. പിന്നെ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു പോയിന്റ്. ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ ഫൈനും കാര്യങ്ങളൊക്കെ കിട്ടിയത് കൊണ്ടാണ്, ഈ ഫൈനൊക്കെ മേടിച്ചിട്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത് എന്ന് അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം കഷ്ടപ്പെട്ട് ഈ സ്റ്റാഫുകൾ പണിയെടുത്തിട്ട് ആ ശമ്പളം മേടിക്കുമ്പോൾ ആ ശമ്പളത്തിൽ നിന്ന് ഫൈനും മേടിച്ചിട്ട് ഈ സ്ഥാപനം മുന്നോട്ട് പോകുമ്പോൾ അത് നല്ലതാണോ? ഈ കേൾക്കുന്ന നിങ്ങളെ അഭിപ്രായം പറയുക. ഇനി ബാക്കിയും കൂടെ ഒന്ന് കേട്ടോ.
ഇതൊരു ഇമ്പോർട്ടൻ്റ് ഒഫീഷ്യൽ വോയിസ് ആണ്. ഇത് കേട്ടിട്ട് ഏതെങ്കിലും വ്യക്തികൾക്ക് ഫീലിങ്സ് ഉണ്ടായാൽ എനിക്കൊരു കോപ്പുമില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓണം കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞത് 24 hours work ചെയ്യുന്നവർ മാത്രം ഒലീവിയയിലേക്ക് വന്നാൽ മതി എന്ന് വളരെ ക്ലിയർ ആയിട്ട് പറയുകയും ആ പ്രകാരം നിങ്ങളത് അനുസരിച്ചിട്ടുമാണ് ഇവിടോട്ട് വന്നത്. ഇവിടെ ഓരോ രീതിയിലും ത്യാഗം സഹിക്കാതെ വെറും രീതിയിൽ വാക്കുകൊണ്ട് ഞാനുണ്ട് ഞാനുണ്ട്, എനിക്ക് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ദുഃഖങ്ങളുണ്ട്, എനിക്ക് മാങ്ങാത്തൊലി ഉണ്ടെന്നും പറഞ്ഞ് വരുന്ന കുറച്ച് ടീമുകളുണ്ട്. ആകെ ഇവിടുത്തെ പിള്ളേരെല്ലാം കരയുന്ന മെസ്സേജുകൾ ഇട്ടു, ഓരോ കാര്യങ്ങളിട്ടു. ഇവിടെ ഒരു ഗ്രൂപ്പിൽ പോലും കയറാൻ പറ്റില്ല. ഇതാണോ 24 hours? ഇതാണോ 24 hours? നിങ്ങൾക്ക് ഉറങ്ങണം, നിങ്ങൾക്ക് കഴിക്കണം, നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കണം, നിങ്ങളുടെ കുടുംബകാര്യങ്ങൾ നോക്കണം. ബാക്കിയുള്ളവരെന്താ ഇതൊന്നും ഇല്ലാത്തവരാണോ? ബാക്കിയുള്ളവർ ഇതൊന്നും ഇല്ലാത്തവരാണോ? ബാക്കിയുള്ളവർ 24 hours ഇതിനു വേണ്ടിയിട്ടിരിക്കണമെന്നും. ഇവിടെ ചിലപ്പം 10-ാം തീയതി എന്നുള്ളത് ചിലപ്പം 12-ാം തീയതി ആയിരിക്കും. ഇവിടെ 10,000-ഉം 8,000-ഉം ഒന്നും അല്ല സാലറി കൊടുക്കുന്നത്. ഇവിടെ ഇത്രയും പിള്ളേർക്ക് സാലറി കൊടുക്കേണ്ട ഒരു പ്രൈവറ്റ് ഫെയിമാണ്. ചിലപ്പോൾ ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നീങ്ങിയെന്നിരിക്കും. അത്രയ്ക്ക് വലിയ ഉരുക്കമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ 50,000 60,000 കിട്ടുന്ന മറ്റു ജോലികൾ നോക്കുക. ത്യാഗം സഹിക്കാൻ പറ്റാത്ത ഒരു വ്യക്തികളും ഒലീവിയോടൊപ്പം വേണ്ട. ഇവിടെ ഒരു കൂട്ടുമില്ല. ഇത് ഞങ്ങള് കാല് പിടിച്ചു കൊണ്ടുവന്ന ഓൺലൈനാണ്. ഇത് 3 വർഷത്തെ ഓൺലൈൻ അല്ല. ഇത് വീണ്ടും ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഓൺലൈനാണ്. ഇവിടെ ഒരു സിമ്പതി ഇല്ല. നിങ്ങളുടെ വീട് പട്ടിണിയാണെങ്കിൽ എനിക്കറിയേണ്ട കാര്യമില്ല. മനസ്സിലായോ? എനിക്കറിയേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ വീട്ടില് പട്ടിണിയുണ്ടോ ദുഃഖമുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഒരു ഓണം വന്നല്ലോ, എന്താ പ്രിയങ്കയ്ക്ക് ഒരു പാക്കറ്റ് ഉപ്പേരി മേടിച്ച് സാറിന്റെ കൈ കൊണ്ട് കൊടുത്താൽ പ്രിയങ്ക മുടിഞ്ഞു പോകുമായിരുന്നോ? പോകുമായിരുന്നോ? ഒരു 50 രൂപയല്ലേ ആവത്തുള്ളൂ. പ്രിയങ്കയ്ക്ക് ഈ ജോലി അത്രയ്ക്ക് പിന്നെ പിന്നെ അങ്ങ് തലം ഇതിലിരിക്കുമായിരുന്നെങ്കിൽ കൃഷ്ണയ്ക്ക് എന്താ 50 രൂപയുടെ ഒരു ഉപ്പേരി മേടിച്ച് സാറിന് കൊണ്ട് കൊടുത്തായിരുന്നു കൃഷ്ണ മുടിഞ്ഞു പോകുമായിരുന്നോ? ഓണസമ്മാനം ഞങ്ങളുടേത്. മുടിഞ്ഞൊന്നും പോകത്തില്ല നിങ്ങൾ ആരും കേട്ടോ. ഒരു 50 രൂപ ചെലവാക്കിയെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും മുടിഞ്ഞൊന്നും പോകത്തില്ല. പല തവണ പറഞ്ഞിട്ട് പോലും സോറി എന്നൊരു വാക്ക് പറയാൻ നിങ്ങളൊക്കെ ശ്രമിച്ചു, അല്ലെങ്കിൽ മാം തെറ്റ് പറ്റിപ്പോയി ഞങ്ങൾക്ക് അറിയത്തില്ല എന്നൊരു വാക്ക് പറയാൻ നിങ്ങൾ വന്നോ? ഇല്ലല്ലോ.
ഇവിടെ ഒലീവിയൽ കറക്റ്റ് ടൈമിങ്ങിൽ എത്തിയിരിക്കണം. അസുഖബാധിതരാണെങ്കിൽ ഞങ്ങളെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാണിച്ചിരിക്കണം. ഓരോ കാര്യങ്ങൾക്കും സ്ട്രിക്റ്റ് ആയിട്ട് ഈ വീടിന്റെ പരിസരത്ത് ഒരു വ്യക്തികളും ഒരു പുരുഷന്മാരും ഇവിടെ കൊണ്ടുവന്ന് വിടാനോ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകാനോ പറ്റില്ല. ഈ അടൂർ ലൊക്കേഷനുള്ള ഒരു വ്യക്തികളുമായി ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ സമ്പർക്കം പുലർത്താൻ ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് അനുവാദമില്ല. അതേ ഉള്ളൂ. അതല്ലാതെ പിന്നെ വാരി വലിച്ചു വരിക, ചാടി ഓടി വരിക, മുഖത്തൊരുങ്ങാതെ വരിക, പൗഡർ ഇടാതെ വരിക, ഈ സ്ഥാപനത്തിന് വ്യക്തമായ റൂളുണ്ട്. അവരെ കെട്ടിപ്പിടിച്ച് ഇവരെ കെട്ടിപ്പിടിച്ച് ഇവരെ ഉമ്മ വെച്ച് കണ്ടാൽ ആ നിമിഷം ഇതിന് പുറത്താണ്. എനിക്കെന്തിനാ മെസ്സേജ് ഇടുന്നത്? നിങ്ങളുടെ കഷ്ടപ്പാടും കരച്ചിലും ഞാൻ എന്തിനാ കേൾക്കുന്നത്? ഞാൻ എന്തോ അഗതി മന്ദിരം നടത്തുവാന്നോ? അല്ലല്ലോ. ഇവിടെ ഇത്രയും ജോലി ചെയ്തിട്ട് 10 രൂപ ഒരു ഓണർക്കായിട്ട് മുടക്കാൻ കഴിവില്ലാത്ത മഹതികളുടെ കണ്ണുനീര് ഞാൻ എന്തിനാ കേൾക്കുന്നത്? അല്ലേ? 24 മണിക്കൂർ നിങ്ങളുടെ കൂടെ വന്നിരുന്നപ്പോൾ ഒരു പാക്കറ്റ് ഉപ്പേരി മേടിച്ചു തരാൻ മനസ്സ് തോന്നാത്ത നിങ്ങളുടെയൊക്കെ കണ്ണുനീര് ഞാൻ എന്തിനു കേൾക്കണം? പ്രിയങ്കയ്ക്ക് വീട് വെക്കാൻ പറ്റുമെങ്കിൽ പ്രിയങ്ക വെക്കുക. എന്നെ കണ്ടോണ്ടാണോ പ്രിയങ്ക ജീവിച്ചത്? എന്നെ കണ്ടോണ്ടാണോ പാറു ജീവിച്ചത്? എന്നെ കണ്ടോണ്ടാണോ വേറെ ആരെങ്കിലും ജീവിച്ചത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ആ കഴിവിനെ അനുസരിച്ച്
ഈ Olivia ഡിസൈൻസിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വോയിസ് കേട്ടിട്ട് പല ആളുകളും പല അഭിപ്രായമാണ് പറയുന്നത്. ചില ആളുകളൊക്കെ പറയുന്നത് കുറെ ആളുകൾക്ക് ഇത് പൂട്ടിക്കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും, അത്രയും വില കുറച്ചിട്ടാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. പക്ഷെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് നല്ല സാധനങ്ങളാണ്, നല്ല ക്വാളിറ്റി ഐറ്റങ്ങളാണ്, വില കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്. സംഭവങ്ങളൊക്കെ ഓക്കെയാണ്, നല്ല സാലറി ഉണ്ട്, അതും ഓക്കെയാണ്. പക്ഷെ ഈ സാലറിയിൽ നിന്ന് ഫൈനും കാര്യങ്ങളൊക്കെ അടച്ചിട്ടാണ് ബാക്കി തുച്ഛമായ ശമ്പളമാണ് കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നത്. പല എന്താണ് പറയാ, സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റുകളാണ് ഈ ഒലിവിയെ കുറിച്ചിട്ട് കൂടുതൽ പുറത്തേക്ക് വരുന്നത്. പക്ഷെ എന്താണ് സത്യാവസ്ഥ? നമ്മളൊരു സ്ഥാപനത്തിന് മോശമായിട്ട് ഒന്നും അറിയാതെ ഞാൻ പ്രതികരിക്കാനില്ല. പക്ഷെ ഈ ഓഡിയോ കേട്ടപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ചു. ഈ ഓഡിയോ കേട്ടപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക. കുറെ വീഡിയോ ഉണ്ട് നല്ല രീതിയിൽ പറയുന്ന ആളുകളുണ്ട്. ഈ സ്റ്റാഫുകൾ എന്ന ചില സ്റ്റാഫുകളൊക്കെ നല്ല രീതിയിൽ മുമ്പ് പിന്നെ എന്താ പറയാ അവരെ കുറിച്ചിട്ട് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ കൂടുതലും 90% സ്റ്റാഫുകളും ബാഡ് കമന്റാണ് പറയുന്നത്. എന്തായാലും ഇതിന്റെ സത്യങ്ങൾ തെളിഞ്ഞു വരട്ടെ. കാരണം ഒരു സ്ഥാപനമൊക്കെ നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ ഉയർത്തി കൊണ്ടുവരണമെങ്കിൽ നല്ല കഷ്ടപ്പാട് തന്നെയാണ് ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ. ഇത്രയാൾക്ക് സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കണം, പല പല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഞാൻ ഈ ഓഡിയോ കിട്ടിയപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. കുറെ വീഡിയോകളുണ്ട്, കുറെ ഇതൊന്നല്ല, വോയിസ് ക്ലിപ്പൊക്കെ ഒരുപാടുകളുണ്ട്, പറയുന്ന എത്രയോ വോയിസ് ക്ലിപ്പുകളുണ്ട്. പക്ഷെ കുറച്ച് ഭാഗം നിങ്ങൾക്ക് കേൾപ്പിച്ചെന്നു. എന്തായാലും സത്യങ്ങൾ തെളിഞ്ഞു വരട്ടെ. Olivia ഡിസൈൻ നല്ലതാണെങ്കിൽ നല്ല രീതിയിൽ, മറ്റുള്ളവർ പറയുന്ന കളവാണെങ്കിൽ നല്ല രീതിയിലാണെങ്കിൽ മുന്നോട്ട് നല്ല അതുമായിട്ട് മുന്നോട്ട് പോകട്ടെ. അല്ലാതെ ജനങ്ങളെ പറ്റിച്ചിട്ട് സ്റ്റാഫുകളെ പറ്റിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ അതിൻ്റെതായ രീതിക്ക് മുന്നോട്ട് പോവുക. എന്തായാലും സത്യങ്ങൾ തെളിഞ്ഞു വരട്ടെ.